ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ ഒരു ബീഫ് വെച്ചിട്ട് ഒരു അടിപൊളിയായിട്ടുള്ള പള്ളിക്കറി ഉണ്ടാക്കിയെടുക്കുകയാണ്. ചോറിനൊപ്പവും അപ്പത്തിനൊപ്പം ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നുള്ളത് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു കിലോ ബീഫ് എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളത് വെളുത്തുള്ളിയാണ്. അപ്പോൾ ഒരു പതിനഞ്ചല്ലി വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കായിട്ട് ഒരു തക്കാളി വേണം കേട്ടോ. അപ്പോൾ അത് ഒരു മീഡിയം സൈസിലുള്ള തക്കാളിയാണ്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ തക്കാളി കൂടിക്കോ കൂടിപ്പോവാതെ നോക്കണം കേട്ടോ. അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ളത് എടുത്താൽ മതി, വലിയതൊന്നും എടുക്കണ്ട. ഇനിയായിട്ട് നമ്മൾ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു വലിയ സവാളയും പിന്നെ ഒരു ഹാഫ് സവാളയാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഒരു ഒന്നര സവാളയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുക്കറിലാണ് ചെയ്തെടുക്കുന്നുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമുക്ക് എന്താ പറയുക, നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. മഞ്ഞൾപ്പൊടി ഒരു ടേബിൾ സ്പൂൺ മൊത്തത്തിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ അതൊരു രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ടര ടേബിൾ സ്പൂൺ വെച്ചാൽ വലിയ സ്പൂണിൽ രണ്ടര ടേബിൾ സ്പൂണാണ്. അപ്പോൾ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ മെഷർമെൻറ്റ് എന്ന് വെച്ചാൽ മല്ലിപ്പൊടി കുറച്ച് കൂടുതലായിട്ട് തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ, എരിവിൻ്റേതായതുകൊണ്ട്. അപ്പോൾ ഇത് കാശ്മീർ മുളക് പൊടി ആയതുകൊണ്ട് രണ്ടര ടേബിൾ സ്പൂണിന് നാലര ടേബിൾ സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എരിവുള്ള മുളക് പൊടിക്കാണെങ്കിൽ അഞ്ചര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ഗരം മസാല പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബീഫിൻ്റെ മസാല പൗഡർ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഈസ്റ്റൻ്റെ ബീഫ് മസാല പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊരു രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ കസൂരി മെത്തിയാണ്. അപ്പോൾ അത് നന്നായിട്ട് വറുത്തിട്ട് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ മൊത്തത്തിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വറുത്തെന്ന് വെച്ചാൽ നമ്മൾ വറുത്തതിന് ശേഷം കയ്യിലിങ്ങനെ തിരുമ്പി ഇട്ട് കൊടുത്താലും മതി, അല്ലെങ്കിൽ അങ്ങനെയെങ്കിലും ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഇതൊക്കെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര ഐറ്റംസ് ചേർത്തതിന് ശേഷം മൊത്തത്തിൽ ഇങ്ങനെ എന്താ പറയുക, ബീഫും മസാലകളൊക്കെ മൊത്തത്തിൽ മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇത് മിക്സാവാൻ വേണ്ടിയിട്ട് ഒരു കാൽ കപ്പോളം വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് എടുക്കുക.
അപ്പോൾ ഒരു കാൽ കപ്പ് എന്ന് വെച്ചാൽ അഞ്ചാറ് ടേബിൾ സ്പൂൺ ഉണ്ടാവും. അപ്പോൾ അത്ര ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ മൊത്തത്തിലൊന്ന് നനഞ്ഞിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ലാസ്റ്റ് ടൈമിൽ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. കുക്കറൊന്ന് അടച്ച് വെച്ചതിന് ശേഷം ഒരു അഞ്ച് വിസിൽ വരും വരെ വേവിച്ചെടുക്കുക. കുക്കറിലല്ലാതെ നിങ്ങൾ വേറെ പാത്രത്തിൽ ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടേണ്ടതാണ്. അപ്പോൾ ഇത് കുക്കറിൽ ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ കാൽ കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് വിസിൽ വരും വരെ വേവിച്ചെടുക്കുക. കുക്കറിലല്ലാതെ വേറെ പാത്രത്തിൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ മൊത്തത്തിൽ ഇങ്ങനെ ഒന്ന് മിക്സ് ആക്കിയിട്ട് വെച്ചതിന് ശേഷം കുറച്ച് കൂടുതലായിട്ടും വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് മിക്സാക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഉപ്പ് നമ്മൾ കുറച്ച് വേവുന്ന പാകത്തിനായിട്ട് ഒരു മുക്കാൽ ഭാഗം വേവുന്ന ആ ഒരു ടൈമിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അഞ്ച് വിസിലിന് ശേഷം ഞാനിപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കാമെന്ന്. അപ്പോൾ ആവിയൊക്കെ പോയതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇത് തുറന്ന് നോക്കുന്നുള്ളത്. അപ്പോൾ ഒട്ടും ഓയിലൊന്നും ചേർക്കാതെ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് പള്ളിക്കറി ആക്കണമെന്നുണ്ടെങ്കിൽ ഇതിനെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ ചോറിൻ്റെ ഒപ്പം കഴിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഈ ഒരു തിക്നെസ്സിൽ നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ. അടുത്ത വീഡിയോ.